നമസ്കാരം. റഷ്യ ആക്രമിക്കാൻ ഫ്രാൻസും പച്ചക്കൊടി കാട്ടി. ഇനിയൊരു മിസൈൽ പതിച്ചാൽ റഷ്യ ആണവായുധം വരെ പ്രയോഗിച്ചേക്കാം. കണ്ടാലറിയാത്തവർ കൊണ്ടാലറിയും എന്നൊരു ചൊല്ലുണ്ട്. ആ രൂപത്തിലാണിപ്പോൾ അമേരിക്കയും അവരുടെ ചില സഖ്യകക്ഷികളും മുന്നോട്ട് പോകുന്നത്. അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ ദീർഘദൂര മിസൈൽ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകുകയും യുക്രൈൻ അത് ഉപയോഗിക്കുകയും ചെയ്തതിന്റെ പ്രതികാരമായാണ് ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇനിയും ഈ തെറ്റ് നാറ്റോ രാജ്യങ്ങൾ തുടർന്നാൽ ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമിക്കുമെന്നാണ് റഷ്യ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് റഷ്യൻ പ്രസിഡന്റ് നൽകിയിട്ടും അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് ഒരു കൂസലുമില്ല. അവർക്ക് കൂടുതൽ പ്രകോപനമാണ് ഉണ്ടാകുന്നത്. പ്രമുഖ നാറ്റോ സഖ്യകക്ഷിയായ ഫ്രാൻസാണ് ദീർഘദൂര മിസൈൽ ആക്രമണത്തിന് യുക്രൈന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. യുക്രൈന് ഫ്രാൻസ് നൽകുന്ന പിന്തുണയിൽ റെഡ് ലൈൻ ഇല്ലെന്നാണ് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് പറയുന്നത്. അന്താരാഷ്ട്ര അംഗീകാരമുള്ള റഷ്യൻ പ്രദേശത്തെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ ഫ്രഞ്ച് മിസൈലുകൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നവംബർ 24-ന് BBC സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം ഫ്രാൻസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അഭിമുഖം പുറത്തു വരും മുമ്പ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേയാണ്. 2022-ൽ റഷ്യൻ ഫെഡറേഷനിൽ ചേർന്ന ക്രിമിയയിലെയും റഷ്യയുടെ കൈവശമുള്ള 4 മുൻ യുക്രൈനിയൻ പ്രദേശങ്ങളിലെയും ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇതിനകം അജ്ഞാതമായ നിരവധി സ്കാൽപ് PG cruise മിസൈലുകൾ ഫ്രാൻസ് യുക്രൈന് നൽകിയിട്ടുണ്ട്. ബ്രിട്ടൻ നൽകിയ അനുമതിയെ തുടർന്ന് യുക്രൈൻ പ്രയോഗിച്ച സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന ദീർഘദൂര മിസൈൽ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സംയുക്ത സംരംഭത്തിൽ പിറന്ന ക്രൂയിസ് മിസൈലാണ്. ഈ മിസൈൽ പ്രയോഗിച്ചതിന് ബ്രിട്ടൻ നിലവിൽ റഷ്യൻ ഭീഷണി നേരിടുന്നുമുണ്ട്. അമേരിക്കൻ ബ്രിട്ടൻ ദീർഘദൂര മിസൈൽ ആക്രമണത്തിന് യുക്രൈൻ നഗരമായ നെപ്ട്രോപെട്രോസ്കിലെ സൈനിക വ്യവസായ കേന്ദ്രം ഒരു പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചുകൊണ്ട് റഷ്യ നൽകിയ മറുപടിയുടെ ഭീതിയെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതാണ് ഫ്രാൻസ് വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. ആണവശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈൽ വഴി ഒറഷ്നിക് മിന്നൽ വേഗതയിൽ ഒന്നിലധികം വാർഹെഡുകൾ പായിച്ച റഷ്യ ഇനി ഒരു ആക്രമണം റഷ്യക്ക് നേരെ നടന്നാൽ ഈ മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിച്ച് തിരിച്ചടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ മിസൈലുകൾ റഷ്യ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യമാണ് റഷ്യ. ഭൂമിയെ തന്നെ ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന സാത്താൻ 2 എന്ന ഏറെ അപകടകാരിയായ ആണവായുധം റഷ്യയുടെ പക്കൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്.
എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന നിലപാടായാണ് ഫ്രാൻസിന്റെ നിലപാടിനെ നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. അതേസമയം റഷ്യക്കെതിരെ തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കരുതെന്ന കർശന നിർദ്ദേശം ജർമ്മനിയും ഇറ്റലിയും യുക്രൈന് നൽകിയിട്ടുമുണ്ട്. അതൊരു നല്ല സൂചനയാണ്. കാരണം അവർക്കറിയാം റഷ്യ എത്രത്തോളം അപകടകാരിയാണ് എന്നുള്ളത്. പക്ഷേ അമേരിക്കയും ബ്രിട്ടനും രണ്ടും കൽപ്പിച്ചാണ്. പുടിൻ എത്ര നാളിത് കണ്ടു നിൽക്കും എന്നറിയില്ല. കണ്ടാലറിയാത്തവർ കൊണ്ടാലറിയും എന്ന് പറയും പോലെ റഷ്യ തിരിച്ചടിച്ചാൽ അതൊരു വലിയ മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെ നീക്കും. ഇന്ത്യ ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടില്ല. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിൽ അത്ര നല്ല ബന്ധമാണുള്ളത്. ഇന്ത്യക്ക് വേണ്ടി റഷ്യ എല്ലാ കാലത്തും നിന്നിട്ടുണ്ട്. ഇന്ത്യക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനും നയതന്ത്രപരമായ കാര്യങ്ങളിലും ഇന്ത്യയെ എപ്പോഴും റഷ്യ സഹായിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും നരേന്ദ്രമോദിയും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. റഷ്യക്കെതിരെ ഒരു നിലപാടെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. പക്ഷേ അമേരിക്ക രണ്ടും കൽപ്പിച്ചാണ്. ജോ ബൈഡൻ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ യുക്രൈനെ ഈയിടയ്ക്ക് സഹായിച്ചത് ഗുരുതരമായ സ്ഥിതിയിലേക്കാണ് ലോകത്തെ കൊണ്ടുപോകുന്നത്. പുതുതായി വന്ന ട്രംപ് അടക്കം ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്ന് കണ്ടറിയാം. എന്തായാലും റഷ്യയെ കൂടുതൽ ചൊറിയുന്നത് അത്ര സുഖകരമായിരിക്കില്ല. മൊത്തത്തിൽ ലോകത്തെ തന്നെ ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന ലോകശക്തി തന്നെയാണ് വ്ളാഡിമിർ പുടിൻ നയിക്കുന്ന റഷ്യ.